ഒരിക്കൽ ഒരിടത്ത് സുന്ദരിയായ ഒരു പക്ഷി താമസിച്ചിരുന്നു. അവൾക്ക് മുട്ടയിടേണ്ട കാലമായപ്പോൾ അവൾ അതിമനോഹരമായ മരം കണ്ടുപിടിച്ചു. അതിൽ അവൾക്ക് കുഞ്ഞു കൂടുമുണ്ടാക്കിയെടുത്തവൾ. അങ്ങനെ അവൾ ഓരോ ദിവസവും ഒരുപാട് മുട്ടകൾ ഇടാൻ തുടങ്ങി. അവൾക്ക് വളരെ ഇഷ്ടമായിരുന്നു കുഞ്ഞുങ്ങളെ. അങ്ങനെ അവൾ വിചാരിച്ചു, ഞാൻ ഓരോ ദിവസവും ഇടുന്ന മുട്ടകൾ ശേഖരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുമല്ലോ. അങ്ങനെ സന്തോഷത്തോടെ അവൾ മുട്ടയിടാൻ തുടങ്ങി. ഒരുപാട് മുട്ടകളായി. അവൾ അതിനോട് സം അവരോട് അവരോട് സംസാരിക്കാൻ തുടങ്ങി. മുട്ടകൾ തിരിച്ച് അവളോട് ഇളകി കാണിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ വലിയ കൂടുണ്ടാക്കി. വലിയ കൂടുകൾ നിറച്ചും അവൾ മുട്ട ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവളുടെ കൂട് നിറഞ്ഞു. കൂടിൻ്റെ ചെറുപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ മുട്ട അധികമായതാണോ എന്നൊന്നും അറിയില്ല, അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. അവൾ ഭക്ഷണം അന്വേഷിച്ച് പുറത്തു പോയപ്പോൾ അവളുടെ മുട്ടകളുടെ അളവെടുക്കാൻ ഒരു ദുഷ്ടനായ പട്ടി വന്നു. പിറ്റേ ദിവസവും ആ പട്ടി വന്നു. അവളുടെ ഓരോ മുട്ടയും തിന്നു തിന്നു തുടങ്ങി. കൂട്ടത്തിലുണ്ടായിരുന്ന പക്ഷികളെല്ലാം പറഞ്ഞു, തിന്നരുത്, അവൾ വന്നാൽ അവളുടെ ചങ്ക് പൊട്ടിപ്പോകും, തിന്നരുതെന്ന്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മുടെ പക്ഷിയമ്മ വന്നു നോക്കിയപ്പോൾ അതിനകത്താകെ ആറ് മുട്ടകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവളുടെ കുഞ്ഞുങ്ങളുടെ കിടന്നിരുന്ന ചകിരിനാരുകളുടെ മണം അവൾക്ക് മറക്കാൻ കഴിയുന്നില്ല. അവൾ ചങ്ക് പൊട്ടി പൊട്ടിക്കരഞ്ഞു. എന്നിരുന്നാലും അതിനകത്തുണ്ടായിരുന്ന ആറ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. അന്ന് നടന്ന കഥ മുഴുവനും ആ കുഞ്ഞുങ്ങളോട് ആ അമ്മ വിവരിച്ചു. ഏതൊരമ്മയുടെയും ചങ്ക് തകർക്കുന്ന ദുഃഖമാണ് ഇന്നീ പക്ഷിയമ്മയ്ക്ക് സംഭവിച്ചത്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ അമ്മ എന്നും ആ മരത്തിൽ വന്നിരുന്ന് കുഞ്ഞുങ്ങളെ ആലോചിച്ച് ഒരുപാട് ഒരുപാട് കരയും. അമ്മയുടെ ദുഃഖം മാറാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.